Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. മഴയൊക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെ നാട്ടിലും? ഇവിടെ മഴയ്ക്ക് ഇപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചീച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസേ നമ്മളെ വീഡിയോയിൽ ഒരു അടിപൊളി മസാല ദോശേൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ക്ലാസ് ഒന്നുമില്ല, പക്ഷേ കണ്ണന് ട്യൂഷൻ ഉണ്ട്. അതോ അപ്പോൾ ഓനെ പറഞ്ഞയക്കണം. ഞാനാണെങ്കിൽ ഇന്ന് പായസക്കച്ചവടം ലീവാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ അവധി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഞാനിങ്ങനെ ലീവ് എടുക്കലുള്ളത്, അല്ലാതെ എപ്പോഴൊന്നും ലീവ് എടുക്കലില്ല. ഇനിയിപ്പോൾ എടുക്കുകയാണെങ്കിൽ തന്നെ ബുധൻ വ്യാഴം ആ ദിവസങ്ങളാണ് എടുക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം മക്കൾക്ക് ലീവ് മാത്രമല്ല, നമ്മളെ കടയിൽ കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ പേരിലും കൂടിയാണ് ഇന്നത്തെ ലീവ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം കിടക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അതൊന്നും വല്ലാതെ നടന്നിട്ടില്ല. എന്നാലും കുറച്ച് സമയം ഇന്ന് കിടന്നിട്ടുണ്ട്, കണ്ണന് പോകേണ്ടതുകൊണ്ടേ. പിന്നെ തലേ ദിവസം ഞാൻ പറഞ്ഞിരുന്നു മസാല ദോശ ഉണ്ടാക്കി തരണ്ടേ എന്നുള്ളത്. അപ്പം അനുമോളാണെങ്കിൽ മസാല ദോശേൻ്റെ ഒരാളാണ് കേട്ടോ. കുറേ ആയി ഓളിങ്ങനെ ചോദിക്കണം അമ്മ എന്നാ ഉണ്ടാക്കി തരിക എന്നുള്ളത്. പക്ഷെ നമ്മളെ പായസക്കച്ചവടം ഉണ്ടാവുമ്പോൾ അതൊന്നും നടക്കൂല കേട്ടോ. അതാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒന്നിച്ച് അങ്ങനെ ചുട്ടു വെക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ പറ്റുള്ളൂ. അപ്പോൾ തലേ ദിവസം ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വൈകിയാണ് നീച്ചത്. പിന്നെ വേഗം തീയൊക്കെ കൂട്ടിയതാകണേ. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിരുന്നു കുക്കറിൽ, അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് ഇതാ ഇവിടെ ബേസിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. കണ്ണനാണെങ്കിൽ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നാളികേരമൊക്കെ ചിരകി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ നീച്ച പിന്നാലെ തന്നെ ഓനും നീച്ച് വന്നിട്ടുണ്ട്. വേറെ ആരും ഈ ഒരു സമയത്ത് നീച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനും ഓനും കൂടി അടുക്കളയിലുണ്ട്, വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പണികൾ എടുക്കുകയാണ് ഓരോന്ന്. അപ്പം എന്നോട് പറയുമായിരുന്നു, എനിക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ടല്ലേ അമ്മയ്ക്ക് കിടക്കാൻ പറ്റാതിരുന്നത് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓനെ കഴിച്ചിട്ട് വേണ്ടേ പോവാൻ, അതുകൊണ്ടാണ് ഞാൻ വേഗം നീച്ചത്. നമുക്ക് അങ്ങനെ ആവുമ്പോൾ കിടന്നാൽ കിടപ്പൊട്ടൂലല്ലോ. അപ്പം എനിക്കാണെങ്കിൽ ഈ മസാല ദോശേൻ്റെ മസാലയ്ക്ക് കുറച്ചധികം ഉള്ളി ഇങ്ങനെ ഉള്ളത് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ചധികം ഉള്ളി എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ അരിയണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ പാൽച്ചായ അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അതും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധ വിട്ടിട്ടുണ്ടെങ്കിൽ അത് മൊത്തം താഴെ പോകും കേട്ടോ. ഗ്യാസമ്മൽ എന്തെങ്കിലും തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയാണല്ലേ അത് റെഡിയാക്കാൻ. അപ്പം ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ അങ്ങനെ തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നനഞ്ഞൊരു തുണി വെച്ചിട്ടാണ് തുടയ്ക്കും. ഇന്ന് അപ്പം തന്നെ ക്ലീൻ ആവും. ഇത് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒരു കറ പിടിച്ച പോലെയാവും. പിന്നെ നമ്മൾ കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് ഒരതണ്ടി വരും കേട്ടോ. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ എനിക്കും പറ്റലുണ്ട് കേട്ടോ തിളച്ച് പോണ പരിപാടിയൊക്കെ. അപ്പോൾ എന്തായാലും ചായ വാങ്ങിയ പാടതാക്കണ നമ്മളെ ചമ്മന്തിക്കുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉഴുന്ന് പരിപ്പും കൂടിയും ചേർത്തിട്ടാണ് പിന്നെ നമ്മളെ ചമ്മന്തി ഉണ്ടാക്കണ, തക്കാളി ചമ്മന്തി. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഉഴുന്ന് ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് വറ്റൽ മുളക്, പിന്നെ അതാകണ കുറച്ച് വെളുത്തുള്ളിയും കൂടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ചെറിയുള്ളി കണ്ടാൽ ശരിക്കും സവോളേനെ പോലെ ഉണ്ട് കേട്ടോ, വലിയ ചെറിയുള്ളിയാണ്. അപ്പോൾ അധികം ചെറിയുള്ളിയാണ് എടുത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇതാക്കണ മെയിനായിട്ട് ഇതിലേക്ക് കുറച്ച് അധികം തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. അതും കൂടിയും ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കളറൊക്കെ നല്ല കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലീൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കാശ്മീരി ചില്ലി മുളക് ഇങ്ങനെ മുഴുവനായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാകണേ ഞാൻ അതിലേക്ക് ചെറിയ രണ്ട് കഷ്ണം പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതുവരെ പുളി ചേർത്തിട്ടും ഉഴുന്നുപരിപ്പ് ചേർത്തിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇന്നാളൊരു വീഡിയോ കണ്ടു കേട്ടോ, ശരവണഭവൻ ഹോട്ടലിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുപോലെ ഞാനൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പുളിയും ഉഴുന്നൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പം അതൊക്കെ അവിടെ റെഡിയായി വാങ്ങി വെച്ചിട്ടുണ്ട്. തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. പിന്നെ ഇതാക്കണ വേറൊരു ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ടു. അതുപോലെ ഉഴുന്ന് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ദോശയ്ക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉഴുന്നൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ആ വറ്റൽമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഇതാക്കണ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഇവിടെ ഒരു മിനിമത്തിലേ ഇഷ്ടമുള്ളൂ കേട്ടോ. വെളുത്തുള്ളീൻ്റെ ടേസ്റ്റാണ് ഇവിടെ നമ്മൾ അച്ചയ്ക്ക് വലിയൊരു താല്പര്യമില്ല, അപ്പോൾ അതിനെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അങ്ങനെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ സവോളയും പച്ചമുളകൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ എരിവിനായിട്ട് പച്ചമുളക് തന്നെയാണ് കാര്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകും വറ്റൽമുളകൊക്കെ തന്നെ, മുളക് പൊടിയൊന്നും ചേർക്കണ പരിപാടിയില്ല. ആ പുള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ, അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറഞ്ഞ തീയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കിഴങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതൊന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പം അമ്മ ദാ നീച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് പരിപാടികളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് സാവകാശം നീച്ചാൽ മതിയല്ലോ. അപ്പം എന്നോട് ഇങ്ങനെ പറയായിരുന്നു കുറച്ച് നേരം കൂടിയും കടന്നുകൂടെയിരുന്നില്ലേ എന്നൊക്കെ. അപ്പം ഞാൻ പറയായിരുന്നു കണ്ണനൊന്ന് ട്യൂഷൻ ഉണ്ട് എന്നുള്ളത്. അപ്പോഴാണ് അമ്മ അറിഞ്ഞത് കേട്ടോ അവന് ട്യൂഷൻ ഉണ്ട് എന്നുള്ളത്. ഇപ്പം സ്കൂളില്ലെങ്കിലും നമുക്ക് അങ്ങനെ അങ്ങോട്ട് അടഞ്ഞു കിടക്കാനൊന്നും പറ്റൂല, ട്യൂഷൻ ഉള്ളതുകൊണ്ട്. ഞായറാഴ്ചയും കൂടിയും ട്യൂഷൻ ഉണ്ടാവലുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഒന്ന് ഈ അത് നോക്കിക്കോ, ഞാനിത് തൊലി കളയാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അമ്മ ഇതാക്കണ തോലൊക്കെ കളയാൻ വേണ്ടിയിട്ട് കൈയൊക്കെ കഴുകി തൊലി കളയുന്നുണ്ട്. പിന്നെ അതാ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ നാളികേരം ചിരകി തന്നിരുന്നു. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, പൊട്ടുകടല അതും കൂടിയും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് ഉപ്പും ചേർക്കും കേട്ടോ. അപ്പോഴേക്കും ഇതാക്കണത് നമ്മളെ ഈ ഒരു സവോളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടീൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ മസാല ദോശേൻ്റെ മസാലയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു കൂട്ടാണ് ഈ ഒരു സാമ്പാർ പൊടി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ സാമ്പാർ പൊടിയും. അതിനോടൊപ്പം തന്നെ കായത്തിൻ്റെ പൊടിയില്ലേ, നമ്മളെ സാമ്പാർ കായത്തിൻ്റെ പൊടി, അതും കൂടിയും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കൂടാനുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂണ്ടു കേട്ടോ. അപ്പം ഞാനിത് അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സാമ്പാർ പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത വെള്ളവും ആ സാമ്പാർ പൊടിയും കായവും എല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ കിഴങ്ങൊക്കെ തൊലി കളഞ്ഞു വെച്ചിരുന്നില്ലേ, അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ കിഴങ്ങ് ചില സമയത്ത് പൊടിയാൻ ഭയങ്കര പണിയാവും കേട്ടോ. നമ്മൾ എത്ര വേവിച്ചാലും എന്തോ പോലെയാവും. തണുത്ത് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞ് കിട്ടാൻ പണിയായിരിക്കും. അപ്പം ഞാൻ ചൂടോട് കൂടിയാണ് കിഴങ്ങ് പൊടിച്ചെടുക്കലുള്ളത്. അപ്പം പെട്ടെന്ന് പൊടിയും കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് ചെറുതായി അരിഞ്ഞിട്ടുള്ള മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. അപ്പം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ മസാല കുറച്ച് അഴഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലുള്ളൂ ആ ഒരു എല്ലാ പൊടികളും കാര്യങ്ങളും ഒക്കെ അതിലേക്കൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. മറ്റേത് ഇങ്ങനെ ഭയങ്കര കട്ടയായിട്ട് കിടക്കൂലേ. അപ്പം അതിലേറെ നല്ലത് കുറഞ്ഞൊരു ഗ്രേവി ടൈപ്പിലുള്ള മസാലയാണ്. അപ്പം ഞാനിങ്ങനെയാണ് ഉണ്ടാക്കലുള്ളത്. അപ്പം മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചട്നിക്കുള്ളതൊക്കെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമൊക്കെ ചട്നി ഇങ്ങനെ തിളപ്പിച്ചെടുത്തേന്നു, ഇപ്പം ഇങ്ങനെ ചൂടാക്കി എടുക്കലുള്ളൂ. അപ്പോൾ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ചട്നി അരച്ച് കൂട്ടി വെച്ചതാണ്. ഉപ്പൊക്കെ ചേർത്ത് വെള്ളമൊക്കെ പാകത്തിനാക്കി വെച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. നമ്മളെ പൊട്ടുകടല ചേർക്കൊണ്ട് തിളപ്പിക്കാനേ പറ്റൂല കേട്ടോ. പെട്ടെന്ന് കൊഴുത്തൊരു ചട്നിയായി മാറും അത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. അപ്പം ചട്നി ഇവിടെ റെഡിയായി. അതുപോലെ നമ്മളാ ഒരു തക്കാളി ചമ്മന്തി ഇല്ലേ, അതും അരച്ച് ഞാനൊരു വേറൊരു പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം അതിങ്ങി കടുക് താളിക്കേണ്ടവർക്ക് കടുക് താളിക്കാം കേട്ടോ. അത് ലൂസാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. ഞാൻ എന്തായാലും അത് അരച്ചെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതാക്കണേ നമ്മളാ ഒരു ചമ്മന്തി ഉണ്ടാക്കിയപ്പോഴേ അതിൽ കുറച്ച് മല്ലിയില ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ തക്കാളി ചമ്മന്തിയിൽ. അപ്പം ഞാൻ ഇന്ന് എന്തായാലും മല്ലിയില ചേർത്തിട്ടില്ല. പിന്നെ അതാ ദോശമാവൊക്കെ തലേ ദിവസം റെഡിയാക്കി വെച്ചതാണ്. അതിലേക്ക് രാവിലെ ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദോശമാവിൻ്റെ റെസിപ്പി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഉഴുന്നധികം ചേർക്കാതെയും അതുപോലെ നല്ലോണം പതഞ്ഞ് പൊങ്ങാനൊക്കെ വേണ്ടിയിട്ടുള്ള ടിപ്പുകളായിട്ട് ഞാനൊരു ദോശമാവിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കൂണ്ടു കേട്ടോ, നിങ്ങൾക്ക് നല്ലോണം ഉപകാരമാവും. അപ്പം ഞാനിതാ ദോശയ്ക്ക് ആദ്യത്തെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. മസാല ദോശയാവുമ്പോഴേ നല്ലോണം മുരിഞ്ഞ് വരണം. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം അതൊന്ന് മൊരിയിച്ചെടുക്കാൻ. പെട്ടെന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കരിയാണ് ചെയ്യുക, മൊരിയല്ല ചെയ്യുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മസാലയൊക്കെ വെച്ച് കൊടുത്ത് ഈ ഒരു രീതിക്ക് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിക്ക് മടക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പം കണ്ണനുള്ളത് ആദ്യം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പം ചമ്മന്തിയും ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതും കൂട്ടിയിട്ട് ഓന് കൊടുക്കുകയാണ്. അപ്പം ഇതിലേക്ക് ശരിക്കും സാമ്പാറും കൂടി വേണം. അപ്പം ഞാൻ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാന്നൊക്കെ ഓനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു ഇതന്നെ മതിയമ്മ, ഇതന്നെ കൂട്ടിയിട്ട് കഴിക്കും, മസാല നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഓൻ പറഞ്ഞു.
അപ്പോൾ പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോയില്ല. ഉള്ളി സാമ്പാറാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ. പരിപ്പും ചെറിയ ഉള്ളിയും തക്കാളി വെണ്ടയ്ക്ക് മാത്രം മതിയല്ലോ പെട്ടെന്നുണ്ട് ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റുമാണത്. അപ്പോൾ കണ്ണൻ അപ്പോഴേക്കും ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടുള്ള ദോശ ഞാൻ ഓന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിന്നപ്പോൾ ഓന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല കറുമുറയാനിരിക്കണ ദോശയാണ്. അപ്പോൾ ഓൻ ആ മസാലയൊക്കെ കൂട്ടിയിട്ട് ചമ്മന്തിയിലും ചട്നിയിലും ഒക്കെ ഒപ്പിയിട്ടാണ് ആൾ കഴിക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ് അമ്മ, ഇത് ചൂടോട് കൂടി തന്നെ തിന്നണം, ഇപ്പം ഉണ്ടാക്കി വെക്കണ്ടെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇനി സമയമാവുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അല്ലാതെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ ഏകദേശം എട്ടരയൊക്കെ ആവാനായിട്ടുണ്ട് സമയം. ഓന് പോവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബസ്സിനൊന്നും കണക്കാക്കണില്ല. എന്താണെന്ന് വെച്ചാൽ ഏട്ട ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഏട്ടൻ കൊണ്ടേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമതൊരു ദോശ ഉണ്ടാക്കിയപ്പോൾ അതിലേക്ക് മസാല ഒന്നും വേണ്ട, നല്ലോണം മുരിയിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല പേപ്പർ പോലത്തെ ദോശയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം മുരിയിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൻ്റെ ചായകുടി കഴിയുമ്പോഴേക്കും ഏട്ടനെ ഞാൻ വിളിച്ചു കേട്ടോ. ഏട്ടൻ അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓന് ഞാൻ ചായ ഒന്ന് ചൂടാറ്റി കൊടുക്കുകയാണ്. നല്ല ചൂടാണ്. ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ണന് ചായ ഇടയ്ക്കൊക്കെ മതി കേട്ടോ. എന്നാലും ചായ ആണെങ്കിലും വെള്ളമാണെങ്കിലും അത് എടുത്ത് കുടിക്കുക എന്ന് പറയുന്നത് എൻ്റെ മൂന്ന് മക്കൾക്കും മടിയുള്ളൊരു കാര്യമാണ്. മൂന്നാൾക്കും ഇങ്ങനെ ചുണ്ടത്തേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടമാണ്. ഇവിടെ അമ്മയാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ അങ്ങനെ അത് ഒരുക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അമ്മ എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മളെ നന്ദൂനൊക്കെ ആണെങ്കിലും അങ്ങനെ ചുണ്ടത്ത് വെച്ച് കൊടുക്കും, ഇത് കുടിക്കുക കുടിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ കണ്ണൻ അങ്ങനെ ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏട്ടന് വന്നിട്ട് മതി ചായ ആസ്വദിച്ച് തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓനെ കൊണ്ടേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് ഓരോ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ്റെ ഒരുക്കതാ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ യൂണിഫോമും കാര്യങ്ങളൊന്നും വേണ്ട, ട്യൂഷനല്ലേ. അപ്പോൾ ഉച്ച വരെ ഉള്ളൂ കേട്ടോ ട്യൂഷൻ. ഉച്ചയായിട്ടുണ്ടെങ്കിൽ ഓൻ വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മഴയൊന്ന് ചാറിപ്പോയിട്ടോ. പെരുമഴയെന്നല്ല, ഒന്നങ്ങോട്ട് ചെറുതായിട്ട് ചാറിപ്പോയിട്ടുണ്ട്. അപ്പം അമ്മ അവിടെ പേപ്പറൊക്കെ നോക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പേപ്പർ വരുത്തോണ്ടേ അമ്മയെ അത് അരിച്ച് പെറുക്കി വായിക്കും കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പേപ്പർ വായിക്കണത്. അപ്പം അങ്ങനെ ആൾ യാത്രയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ഇവിടെ ഇതാക്കണ ഒരാൾ നീക്കാതെ കിടക്കുകയാണ് കേട്ടോ. നമ്മൾ അനുട്ടി നീച്ചിട്ടില്ല, നന്ദു നീച്ചിട്ടില്ല. അപ്പം അനുമോൾ അപ്പുറത്തെ റൂമിലാണ്. നന്ദുവിൻ്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് ഞാൻ പോയി കിടന്നു. അപ്പം നീക്കണ ഒരു പരിപാടിയും കാണാനില്ല. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് നീച്ച് പോന്നു കേട്ടോ. അപ്പം ഏട്ടൻ ഓനെയൊക്കെ കൊണ്ടേക്ക് വന്നപ്പോഴേക്കും ഇതാ ഒമ്പത് മണി ആവാനായി സമയം. അപ്പം എന്നോട് എനിക്ക് ചായ കൊണ്ടാ, എല്ലാവരും നീച്ചിട്ട് ഒപ്പം കുടിക്കൽ നടക്കൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഓർക്കുള്ള മസാല ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഏട്ടന് പിന്നെ സാമ്പാർ നിർബന്ധമുള്ളൊരു കാര്യമല്ല കേട്ടോ. ചോറിക്കാണെങ്കിൽ സാമ്പാറും തൈരും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുക, അതാണ് ഇഷ്ടം. ഇങ്ങനെ ദോശയ്ക്ക് സാമ്പാർ വലിയൊരു താല്പര്യമില്ല, ചട്നിയാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ടും ഇഷ്ടമുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓർക്കുള്ളത് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആദ്യത്തെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ രണ്ടാമത്തത് ഞാൻ പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടതാക്കണേ ചട്നിയും അതേപോലെ തന്നെ ചമ്മന്തിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒപ്പി തിന്നാനാണ് കൂടുതലും ഇഷ്ടം. ഏട്ടനാണെങ്കിൽ ഇങ്ങനെ കറിയൊക്കെ കുളിപ്പിച്ച് തിന്നാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ പാൽച്ചായയും കൂടിയും കൊടുത്തിട്ടുണ്ട്.
അപ്പം നമുക്ക് ലീവുള്ള ദിവസങ്ങളിലാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുക കേട്ടോ. നമ്മൾ വീട്ടമ്മമാരെങ്ങോട്ടെങ്കിലുമൊക്കെ പോകണുണ്ടെങ്കിൽ നമുക്ക് ലീവുള്ള ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ടാവും. വീട്ടിലാണെങ്കിലും അതുപോലെ മക്കളുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ചെയ്യാൻ. അപ്പം അമ്മക്ക് ലീവുള്ള സമയത്ത് ഓരോ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കുക, പറ്റണ കാര്യങ്ങളൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കുക. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും. അപ്പോൾ ഏട്ടൻ എന്നോട് ഇങ്ങനെ ചോദിക്കുകയും ചായ കുടിച്ചപ്പോൾ ബൂസ്റ്റ് ഇവിടെ ഉണ്ടോ എന്നുള്ളത്. അപ്പം ബൂസ്റ്റ് തരൂല, നന്ദോനാണെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ കൂടി എനിക്ക് പാവാണ് കേട്ടോ. അപ്പം ഞാൻ കൊടുത്തു. അത് ആ ബേസിൽ ഞാൻ ഇട്ട് വെക്കണതേ നമ്മളെ നന്ദു അത് കണ്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും തിന്നുകൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചായയിലോ ഇട്ട് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ അതിലിങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസം ഒരു നേരമാണ് ഞാനൊരു പാക്കറ്റ് ഓന് കൊടുക്കുക. വലിയ കുപ്പി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തീരുന്ന വഴി അറിയില്ല കേട്ടോ. അപ്പോൾ നേരെ മറിച്ച് ഈ അഞ്ച് രൂപേൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം ഉണ്ടാവും. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അനുമോള് നീച്ച് വന്നിട്ടുണ്ട്. ഈ വീട്ടിലെ ഏറ്റവും ചെറിയ കൊഞ്ചിക്കുട്ടിയാണ് കേട്ടോ ഓള്. ശരിക്കും പ്രത്യേകിച്ചും ഓളച്ഛനോട് ഭയങ്കര കൊഞ്ചലുള്ള ഒരാളാണ്. അച്ചക്കുട്ടീനെ എന്ന് പറഞ്ഞാൽ ഒക്കെ അത്രയും ജീവനാണ് കേട്ടോ. ഒരു നേരം എന്നെ കണ്ടിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അച്ഛനെ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ സഹിക്കൂല കേട്ടോ. അങ്ങനെയാണ്, അതങ്ങനെ തന്നെയാണ് അല്ലേ, പെൺകുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം ഞാനിന്ന് മസാല ദോശ ഉണ്ടാക്കണ കണ്ടിട്ട് ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പം ഞാനിതിങ്ങനെ വെച്ച് തേക്കണ കണ്ടിട്ട് എന്താണ് ഈ അമ്മ കാട്ടുന്നത്, അമ്മയ്ക്ക് വട്ടായോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ വെറുതെ അങ്ങനെയൊന്ന് കാട്ടി നോക്കിയതാണ്. നമ്മളെ മുട്ട ചേർത്തിട്ട് മുട്ട ദോശ ഉണ്ടാക്കൂലേ, അതിങ്ങനെയാണ് ചെയ്യുക കേട്ടോ. ഈ ദോശ പരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതേപോലെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് തിന്നാൻ. നമ്മൾ കറിയൊന്നും ഇല്ലാതെ വെറുതെ തിന്നാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓക്ക് ഇതിൻ്റെ മണവും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് തിന്നാൻ തോന്നുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഓളെ മുഖത്തേക്ക് ഒന്നും കൂടി മണം കയറ്റി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം മസാലയാക്കിയിട്ടും ഒന്ന് മസാല അല്ലാതെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കഴിക്കട്ടെ, നമുക്ക് സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് ആസ്വദിച്ച് കഴിക്കുന്നതും അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ കുറ്റാണെങ്കിലും കുറവാണെങ്കിലും പറയണം, എന്നാലല്ലേ നമുക്ക് തെറ്റുണ്ടെങ്കിൽ പിന്നീട് അത് ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഈ മസാല ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഈ മസാലയിൽ ക്യാരറ്റും അതേപോലെ ബീട്രൂട്ടൊക്കെ ഇടുന്നത് ഞാൻ പല കടകളിൽ നിന്നും കഴിച്ചിട്ടുണ്ട് കേട്ടോ അങ്ങനെ. പക്ഷേ എങ്കിൽ എന്താ പറയുക, ക്യാരറ്റ് ഇട്ടാലും വേണ്ടിയില്ല, ബീട്രൂട്ട് ഇട്ടതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല, അതിൻ്റെ കളർ തന്നെ മാറിപ്പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പം അച്ഛൻ ഇതാക്കണ കടയിൽ കൂടെയൊക്കെ പോയിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അച്ഛന് രാവിലെ വെട്ടൊന്നുമില്ലെങ്കിൽ കടയിൽ കൂടെ അങ്ങനെ പോകും കേട്ടോ. വെട്ടുണ്ടെങ്കിൽ വെട്ടാൻ പോയി വന്നിട്ടാണ് കടയിൽ കൂടെ പോവുക. അപ്പം ഇന്നത്തെ ദിവസം വെട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കടയിൽ കൂടെയൊക്കെ പോയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഓരോ വർത്തമാനങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ഛക്കുള്ളത് ഞാനതാ അവിടെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ തന്നെ ഇനി ഇപ്പോൾ ചായ കുടിച്ചോളും. അപ്പോൾ അച്ഛക്ക് മസാല വെക്കാതെ വെറുതെ ദോശ മതി, എന്നിട്ട് മസാല അരിക്കങ്ങനെ വെച്ചിട്ട് അങ്ങനെ മതി എന്ന് പറഞ്ഞു കേട്ടോ, ഇതിലിടണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. അനുമോൾ ഇതാക്കണേ ഓക്കുള്ളത് ഓൾ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പം ഉണ്ടാക്കണേൻ്റെ ഇടയ്ക്ക് കയ്യെ ചെറുതായിട്ടൊന്ന് പൊള്ളും ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ തന്നെയാണ് അടുക്കള പണികളൊക്കെ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഏതോ വീഡിയോയിൽ ആരോ പറഞ്ഞിരുന്നു അനുമോളെ കൊണ്ട് മാത്രമല്ല എല്ലാവരെ കൊണ്ടും പണിയെടുപ്പിക്കണം എന്നുള്ളത്. എല്ലാവരും ചെയ്ത് തരലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ നന്ദുവാണ് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ലല്ലോ, ചെറുതായിട്ടൊരു മടിയുള്ള ആൾ. പക്ഷേങ്കിൽ കണ്ണനായാലും അനുമോളായാലും ഒരേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യലുണ്ട്, ഞാൻ ചെയ്യിപ്പിക്കലുണ്ട്. ഓളിപ്പോൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കണ്ണനും ഞാനൊരു പണി കൊടുക്കൂട്ടോ, അല്ലാതെ ഓളെ കൊണ്ട് മാത്രമായിട്ട് ചെയ്യിക്കലില്ല. അപ്പം അങ്ങനെ ഇതാ അമ്മയ്ക്കുള്ളതും ആക്കി കൊടുത്ത് അമ്മ ഇതാക്കണ ഇവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. എന്നപ്പോൾ വലിയ തിരക്കും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാക്കാൻ പോലെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പം എനിക്കുള്ളതും ഇതാ ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അനുമോളും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഏട്ടനാണെങ്കിൽ ഇവിടെ പേപ്പർ വായിക്കുകയാണ്. അപ്പം ഇതിലേക്കൊരു സാമ്പാറിൻ്റെ കുറവുണ്ട് എന്നുള്ളത് ഞാൻ പറയായിരുന്നു കേട്ടോ. അപ്പം അനുട്ടിയും പറയുന്നുണ്ട് സാമ്പാറിൻ്റെ കുറവുണ്ടമ്മ എന്നുള്ളത്. അപ്പം കണ്ണൻ പിന്നെ അങ്ങനെ പറയുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാതിരുന്നത്. അപ്പം ഞങ്ങളിവിടെ ചായ കുടിക്കുന്ന സമയത്തെ നമ്മളെ ലക്കി അവിടെ ഇരുന്നിട്ട് അങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് രാവിലെ ആദ്യമൊക്കെ ദോശയും അങ്ങനെയൊക്കെ കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ദോശയൊക്കെ കൊടുക്കണേക്കാളും നല്ലത് ഓക്ക് ചോറ് കൊടുക്കണതാണ് ഓക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ ചോറും അതുപോലെ മീനോ ചിക്കനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കത് എടുത്ത് വെക്കും കേട്ടോ. ഞങ്ങൾക്ക് ആർക്കില്ലെങ്കിലും ഓക്കത് എടുത്ത് വെക്കും. അങ്ങനെ അത് കൂട്ടിക്കുഴച്ചിട്ടാണ് ഓക്ക് കൊടുക്കുക. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ മസാലയൊക്കെ ഇട്ടിട്ടാണ് ഓക്ക് ചോറ് കൊടുത്തത്. അപ്പം ഞാൻ തിന്നണ കണ്ടപ്പോൾ ഇങ്ങനെ അനുമോൾ അവിടെ നിന്ന് ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ, അമ്മ ഫോണിക്ക് നോക്കി തിന്നണുണ്ടല്ലേ എല്ലാവരെയും നുണപ്പിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഓരോ ഓരോന്ന് കളിയാക്കി പറയുന്നുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ തരിപ്പ് പോണൊരു പരിപാടി ഉണ്ട് കേട്ടോ, പെട്ടെന്നുണ്ട് തരിപ്പ് പോവാൻ. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് തരിപ്പ് കളയാതെ തിന്നോ, ഇല്ലെങ്കിൽ വലിച്ചു നിൽക്കേണ്ടി വരുമെന്ന് പറയുമായിരുന്നു. അപ്പം അങ്ങനെ ഞാനും തന്നെ ആസ്വദിച്ച് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പം നമുക്ക് പായസ കച്ചവടം ഉണ്ടെങ്കിൽ ഈ പരിപാടിക്കൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ. നിന്നിട്ടാണ് മിക്ക ദിവസങ്ങളിലും ഞാൻ വല്ലതും കഴിക്കലുള്ളത്. ചില ദിവസം തിന്നാതെ അങ്ങനെ പോവും. എന്നിട്ട് ചിലപ്പോൾ പാത്രത്തിലാക്കിയിട്ട് അവിടെ ചെന്നിട്ട് ചിലപ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും ഒന്ന് കഴിക്കാൻ. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ ആസ്വദിച്ചൊരു ദോശയൊക്കെ തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഏട്ടൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഏട്ടൻ ബഡ് ചെയ്തിട്ടുള്ള ആ ഒരു ചെമ്പരത്തി ഉണ്ടല്ലോ, അതുമ്മന്ന് പുതിയൊരു തരം പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുമ്മലാണെങ്കിൽ ഇപ്പൊ അഞ്ച് വിധം പൂവേറ്റ ഉണ്ട് കേട്ടോ. ഒരുമിച്ച് എല്ലാവരും കൂടിയും വിരിഞ്ഞിട്ടില്ല, നാലാളൊക്കെ ഒപ്പം വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ. ശരിക്കും ഇത് റോസ് ചെമ്പരത്തില്ലേ, അഞ്ചതളുള്ള റോസ് വലിയ ചെമ്പരത്തില്ലേ, അതിൻ്റെ മരമാണ്. അയിമലാണ് പലതും അങ്ങനെ ബഡ് ചെയ്തിട്ട് ആക്കിയിട്ടുള്ളത്. ഇപ്പൊ വീണ്ടും ഇതാക്കണ എവിടെന്നോ രണ്ട് കൊമ്പ് കിട്ടിയിട്ടുണ്ട്. അത് ഇതുമ്മ ഇതാക്കണ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ആള് ചെയ്യലുള്ളത്.
എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല കേട്ടോ. ഏട്ടൻ ഇങ്ങനെ ബഡ് ചെയ്തിട്ട് ഉണ്ടാവുമ്പോൾ ആ പൂവ് കാണുക അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അവരിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അങ്ങനെ കണ്ടതാണ്. പിന്നെ അതാ കാന്താരി മുളകൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാന്താരി ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളെ തൊടികയിൽ ഇഷ്ടം പോലെ കാന്താരി ഉണ്ട്. അപ്പം ഇവിടെ ചെടികളിൽ ഏറ്റവും ഭംഗിയുള്ള പൂവായിട്ട് എനിക്ക് തോന്നൽ ഇതാണ് കേട്ടോ, വെള്ളപ്പൂവ്. അപ്പം ഞങ്ങൾ മുറ്റത്ത് കൂടെ നടന്നപ്പോൾ ദാ ഒരാളിവിടെ നീച്ച് വന്നിട്ടുണ്ട്. ഉറക്കമൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, ഓ സന്തോഷമായിട്ട് നീച്ച് വന്നിട്ടുണ്ട്. നേരെ മറിച്ച് ഉറക്ക് കഴിയാതെയാണെങ്കിൽ എന്നെ വിളിക്കൂ കേട്ടോ. ഇതിപ്പോൾ എന്നെ വിളിക്കുകയൊന്നും ചെയ്യാതെ നല്ല കുട്ടിയായിട്ട് നീച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്ദുവിന് ചായയൊക്കെ കൊടുക്കണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്, അതുകൊണ്ടാണ് പിന്നീട് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.